തങ്കമണി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്കൂൾ അങ്കണത്തിൽ നടന്നു. ജൂബിലി സമ്മേളന ഉദ്ഘാടനവും ജൂബിലി സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനവും ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ നിർവഹിച്ചു.
തങ്കമണി നിവാസികളുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അക്കാലത്തെ എം എൽ എ ആയിരുന്ന വി ടി സെബാസ്റ്റ്യൻ സർക്കാരിൽ സ്വാധീനം ചെലുത്തി തങ്കമണിയിൽ സർക്കാർ യു പി സ്കൂൾ അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ സ്കൂൾ ഹൈസ്കൂളായി ഉയർത്തി. പഠന മികവിലും കലാകായിക രംഗങ്ങളിലും വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന തങ്കമണി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് യാതൊരുവിധമായ അടിസ്ഥാന സൗകര്യങ്ങളും ജീവിത സൗകര്യങ്ങളും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ഒരു തലമുറയ്ക്ക്, നിരവധി തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിക്കൊണ്ട് ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ നടത്തിയ അധ്യാപകർ, ആ അധ്യാപകരുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രമായിക്കൊണ്ട് ജീവിതത്തിന്റെ നാനാ തുറകളിൽ ഉന്നതമായ നിലകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളായ ഒട്ടേറെ വ്യക്തികളും ഈ വേദി പങ്കിടുകയും നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിച്ചി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. School senior assistant Prabha E S report അവതരിപ്പിച്ചു. മികച്ച വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ ജോസഫ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Sony Chollamadam, C D S chairperson Lissy Mathew എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നവീകരിച്ച സയൻസ് ലാബിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെനി റോയ് നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ സ്കൂളിന്റെ ആദ്യ അഡ്മിഷൻ നമ്പർ സേവ്യർ താഴത്തുവീട്ടിലിനെ സ്കൂളിലെ അവസാന അഡ്മിഷൻ നമ്പറായ ആറാം ക്ലാസ് വിദ്യാർത്ഥി രഞ്ജിത്ത് സജീവൻ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും റിതം ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു.
മനസ്സിന്റെ നിർവേദ മുഖരാഗമേ.
ఆలోచనే నిరంతరం నీకు.